നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഏഴക്കരനാട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ S S K Energy Hub petrol പമ്പിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു. മണീട് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ വർഗീസ് അധ്യക്ഷത വഹിച്ചു.
എല്ലാ ചെറിയ നഗര ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിൽ പുതിയ ബങ്കുകൾ ആരംഭം കുറിച്ചു. വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് അതിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ എത്ര എത്രയും വേഗതയിൽ അവർക്ക് സേവനം ലഭിക്കുക എന്നുള്ളതാണ് ഇതുപോലെ പുതിയ ആ, പമ്പുകൾ ഓരോ പ്രദേശങ്ങളിലേക്കും എത്തുന്നതിന്റെ ഭാഗം. ഇത് എച്ച് പിയുടെ പമ്പാണ് ഇവിടെ ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ സമീപ പ്രദേശങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും ഈ രണ്ടെണ്ണം വെച്ചെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് ആ, കണക്കാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്, വളരെ ഉൾപ്രദേശങ്ങളിലടക്കം. ഇപ്പോൾ അത് കൂടുതൽ ഇതിനുവേണ്ടി ആവശ്യങ്ങൾ വരികയാണ്. അതിന്റെ എച്ച് പിയുടെയും ഇന്ത്യൻ ഓയിലിന്റെയും ഒക്കെ അടക്കം ധാരാളം കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പം തന്നെ വാഹനങ്ങൾ, ഇപ്പം നിങ്ങൾക്കറിയാം, അത് കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ രംഗത്ത് വരുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ റീചാർജിങ് സ്റ്റേഷനുകളാണ് കൂടുതൽ വരുന്നത്. റീചാർജിങ് സ്റ്റേഷനുകൾക്ക് വേണ്ടി കെ എസ് ഇ ബിയുടെ ഒരു പ്രൊജക്റ്റ് വെച്ച് എല്ലാ പ്രദേശങ്ങളിലും നിയോജകമണ്ഡല തലത്തിൽ നമ്മൾ കൊടുത്തിരുന്നു, ഓരോ സ്ഥലങ്ങളിൽ കേന്ദ്രീകൃതമായി. പക്ഷെ അതൊന്നും അത്ര എഫക്റ്റീവ് അല്ല. റീചാർജിങ് വാഹനങ്ങൾ ഒരുപാട് വരുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ സ്റ്റേഷനുകളുടെ ആ, സ്വീകാര്യത കണക്കാക്കി അവരത് എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ ഒരു ആ, സാങ്കേതിക ഉറപ്പ് പലപ്പോഴും ഉണ്ടാവണം. കെ എസ് ഇ ബി പല സ്ഥലങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റിനോട് ചേർന്ന് ഇത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചില സ്ഥലങ്ങളിലൊരു ഒരു ചെറിയ ബോക്സ് പോലെ കൊണ്ടുവന്ന് വെച്ചത് കാണാൻ കഴിയും അതിനകത്ത്. പക്ഷെ ആരും ചാർജ് ചെയ്യുന്ന ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഏഹ് ഇവിടെ ഈ അടുത്ത പിറവത്താണുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. കാരണം അതിന്റെ വിശ്വാസ്യതയും കാര്യങ്ങളും ഒക്കെ ആൾക്കാർക്ക് ഉറപ്പുണ്ടാവണം വാഹനം ചാർജ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ അത് ഇതുപോലെ ആഹ് എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യൻ ഓയിൽ ഓയിൽ കമ്പനികൾ അതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനമൊക്കെ എടുക്കുമെന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ അതും ആവശ്യമായി വരും. കാരണം വാഹനങ്ങൾ ഇനി വർദ്ധിക്കാൻ പോകുന്നത് ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെയായിരിക്കും. അതിനൊരുപാട് ന്യൂനതകളും പറയപ്പെടുന്നു. പക്ഷെ സാങ്കേതിക മികവനുസരിച്ച് കൂടുതൽ മെച്ചപ്പെട്ട ഇലക്ട്രിക് വാഹനങ്ങൾ വരും വർഷങ്ങളിലൊക്കെ ഇറങ്ങുമെന്ന് നമുക്ക് കരുതാം. ഞാൻ ദീർഘമായ ഇപ്പോൾ വാക്കുകളിലേക്ക് കടക്കുന്നില്ല. ആഹ് ഇതുപോലെ കൂടുതൽ ആഹ് പെട്രോൾ ബങ്കുകളടക്കം നമ്മുടെയൊക്കെ പ്രദേശങ്ങളിലേക്ക് കടന്നു വരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമുക്ക് ഇത് ആൾക്കാർക്ക് പ്രയോജനപ്രദമാവട്ടെ എന്നുള്ളതാണ് ഞാൻ ആശംസിക്കുന്നത്.
മണീട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോളി തോമസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ ജോസഫ്, മെമ്പർമാരായ സോജൻ അപ്പാട്ടുകുഴിയിൽ, ജോ പി എസ്, രഞ്ജിനി സുരേഷ്, ശോഭമോൾ എബ്രാഹാം, സ്റ്റെലിൻ പുല്ലങ്കോട്ട്, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് പമ്പിന്റെ പ്രവർത്തന സമയം.